കോഴിക്കോട് പട്ടാപ്പകൽ ബൈക്ക് മോഷണം. മുക്കത്തിനടുത്ത് കാരശ്ശേരി ആനയാംകുന്നിലാണ് സംഭവം. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചു. യുവാവിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ആനയാംകുന്ന് ഫാബ്രിക്കേഷൻ ജോലി ചെയ്യുന്ന വിജേഷിന്റെ പൾസർ ബൈക്കാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. ജോലിക്കും മറ്റും പോകാനുള്ള ബൈക്ക് മോഷ്ടിക്കപ്പെട്ടതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വിജേഷ്.
ഇരുപത്തിയേഴാം തീയതി പകൽ പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഉപയോഗിക്കുന്ന Pulsar one fifty K L പതിനൊന്ന് എ എസ് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തിരണ്ട് എന്ന വാഹനം നഷ്ടപ്പെടുന്നത്. അന്ന് തന്നെ മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷിക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മുക്കം ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ രണ്ടുപേർ ഇവിടെ എത്തി. ആനയാംകുന്ന് അങ്ങാടിയിൽ നിർത്തി ഒരാൾ ഇറങ്ങി ചുറ്റുവട്ടം നിരീക്ഷിച്ചു. കൂടെയുണ്ടായിരുന്നയാൾ എതിർവശത്ത് നിർത്തിയിട്ട ബൈക്കുമായി കടന്നുകളയുന്ന ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. യുവാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.